ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Naju Vlogsിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ബീഫ് ബിരിയാണി ഉണ്ടാക്കുന്നത് കാണാം. ആവശ്യമായ സാധനങ്ങൾ: ഞാൻ ബീഫ് 1 കിലോ ഈ ഒരു അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സവാള കനം കുറച്ചരിഞ്ഞത്, തക്കാളി വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത്, ക്യാരറ്റ് പൊടിയായി അരിഞ്ഞത്, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ചതച്ചത്, ചപ്പ് പുതിന ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറുനാരങ്ങയുടെ നീര്, അരക്കപ്പ് തൈര്, അണ്ടിപ്പരിപ്പ് മുന്തിരി. കഴുകി വൃത്തിയാക്കിയ ബീഫിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും 1 ടേബിൾ സ്പൂൺ ബീഫ് മസാലയും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുത്ത് ഒരു കുക്കറിൽ ഇതിട്ടിട്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇനി ഒരു പാത്രം എടുക്കുക, മസാല ഉണ്ടാക്കാനുള്ളതാണ്. അതിലേക്ക് ആവശ്യത്തിന് നെയ്യ് എടുക്കുക. ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും കൂടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് മാത്രം എടുത്താലും മതി. നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇടുക. സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണേ. നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം മാത്രം ബാക്കി ചേരുവകൾ ചേർത്താൽ മതി. സവാള നന്നായിട്ട് വഴറ്റിയ ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർക്കുക. എല്ലാം കൂടി ഒന്നിച്ച് ചേർത്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തക്കാളി അരിഞ്ഞു വെച്ചതും ചേർക്കുക. നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്യുക. നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം മാത്രം കറിവേപ്പില ചേർക്കുക. വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് ചപ്പ് പുതിന അരിഞ്ഞത് ചേർക്കുക. പകുതി മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ, ബാക്കി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ മസാല ഉണ്ടാക്കുന്നതിൽ ഇത്ര ചേർത്താൽ മതി. നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ചെറുനാരങ്ങയുടെ പകുതി ചേർക്കുക. ബാക്കി പകുതി നമുക്ക് ചോറിനാവശ്യമുണ്ട്. വീണ്ടും നന്നായിട്ട് യോജിപ്പിച്ച് അതിലേക്ക് അരക്കപ്പ് തൈരിൽ നിന്ന് പകുതി ചേർക്കുക. ഇനി 1 ടേബിൾ സ്പൂൺ ഗരം മസാല ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി. നമ്മൾ നേരത്തെ പച്ചമുളക് ചതച്ച് ചേർത്തതുകൊണ്ട് എരിവ് നോക്കിയിട്ടിടണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് വേവിച്ച് വെച്ച ബീഫിൻ്റെ കഷ്ണങ്ങൾ ചേർക്കുക. ഇനി നന്നായിട്ട് ഒന്നുകൂടി യോജിപ്പിച്ചെടുക്കുക.
ഇനി അത് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. ഇനി നമുക്ക് വേറൊരു പാത്രം എടുത്തിട്ട് ചോറ് വെക്കാം. ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചിട്ട് വറുത്ത് മാറ്റി വെക്കാനുള്ള സവാള അതിലേക്കിടുക. നന്നായിട്ട് ഗോൾഡൻ കളർ ആയതിന് ശേഷം അത് കോരി മാറ്റി വെക്കുക. അതേ എണ്ണയിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടിട്ട് വറുത്ത് കോരി മാറ്റി വെക്കുക. ഇനി അതേ എണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് അതും കൂടി വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി എണ്ണയിലേക്ക് അരിഞ്ഞു വെച്ച ക്യാരറ്റ് ചേർക്കുക. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഞാൻ ഈ ഒരു പാത്രത്തിലാണ് അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പാത്രത്തിൽ 2 പാത്രം വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. നിങ്ങൾ ഏത് പാത്രത്തിലാണ് അരി എടുക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിക്കുക കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കിയ ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത്ര എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് ഇടുക. നേരത്തെ മാറ്റി വെച്ച ചെറുനാരങ്ങയുടെ പകുതി നീരും കൂടി ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ബാക്കി വെച്ച തൈരും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വെള്ളം തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. വെള്ളം നന്നായിട്ട് വറ്റി തിളച്ചതിന് ശേഷം മാത്രം കഴുകി ഊറ്റി വെച്ച അരി അതിലേക്ക് ചേർക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കുക. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കുക. വീണ്ടും അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിക്കുക. ഇപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും വെള്ളമില്ലാതെ ഇതുപോലെ വേണം ചോറ് റെഡിയാക്കിയെടുക്കാൻ. ഇനി നമുക്ക് ദമ്മിടാം. നേരത്തെ റെഡിയാക്കി വെച്ച ബീഫ് മസാല എടുത്ത് ഞാൻ ഒരു വാഴൻ്റെ ഇല വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ വെക്കണ്ട. ഒരു വാഴയില വെച്ച് അതിലേക്ക് റെഡിയാക്കി വെച്ച ചോറിട്ട് നേരത്തെ പൊരിച്ച് മാറ്റി വെച്ച സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി, കറിവേപ്പില എല്ലാം കൂടി ഒന്ന് വിതറി കൊടുക്കുക. പകുതി മാത്രം ചേർക്കുക. ഇനി അതിലേക്ക് RKG നെയ്യ് കുറച്ച് ചേർക്കുക.
വീണ്ടും അതിൻ്റെ മുകളിലേക്ക് ബാക്കി ചോറും കൂടി ചേർത്ത് ഇതേപോലെ ചെയ്യാം. ബാക്കി അണ്ടിപ്പരിപ്പ്, മുന്തിരി, ചപ്പ്, പുതിന, സവാള എല്ലാം കൂടി ഒന്ന് വിതറിയെടുത്ത് ഞാനിവിടെ ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. അരമണിക്കൂറെങ്കിലും അങ്ങനെ വെക്കണേ. അതിന് ശേഷം നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. എന്നാൽ ശരി.